അതായത് ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിട്ടുണ്ട്. ഖുർആൻ പഠിച്ചാലേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഹോമിയോപ്പതി പഠിച്ചാൽ ഖുർആൻ മനസ്സിലാവില്ല. അല്ലെങ്കിൽ ഇസ്ലാമിനോട് അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് എന്തോ നിലക്ക് വിരോധം, അല്ലെങ്കിൽ വീട്ടുകാരോട് അടിപിടി കൂടി, അത് അങ്ങനെ തെറിച്ച് നടക്കുന്നവരെ പിടിച്ച് ഇസ്ലാമിനെ നാല് തെറി പറയിപ്പിച്ച് എന്നാലെല്ലാം ശരിയായി എന്ന ധാരണ താങ്കൾ തിരുത്തണം. താങ്കളെപ്പോലുള്ളവരാണ് ഇത്തരം ആൾക്കാരെ അവർക്ക് അവസരങ്ങൾ നൽകിക്കൊണ്ട് അവരെങ്ങനെ പൊക്കി പൊക്കി അപ്പോൾ അവർക്ക് വലിയ ആവേശം തോന്നുക. എന്തുകൊണ്ടാണ് ഇവൻ ഇസ്ലാം വിട്ടത് എന്ന് ആദ്യം വ്യക്തമാക്കണം. ഇസ്ലാമിനോ കണ്ട ദോഷം എന്താണ്? അറബി ഭാഷ അറിയാത്തൊരുത്തരിങ്ങനെ ഖുർആൻ ശരിയല്ല എന്നറിയാം.
അതല്ലേ ഇവിടെ ചർച്ച ചെയ്യുന്നത്? വിഷയം ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോവാതെ.
അറബി ഭാഷ പഠിക്കാൻ ഞാൻ ഇപ്പോൾ ഒരു വാചകം പറയാം, ഓനതിൻ്റെ അർത്ഥം പറയാൻ നോക്കുക.
ആരിഫ് ഹുസൈൻ എന്തുകൊണ്ട് ഇസ്ലാം മതം ഉപേക്ഷിച്ചു എന്നുള്ളതല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം.
അപ്പോൾ ഈ ചർച്ച എന്നാലും ഒരു ആമുഖ ആവശ്യം, അത്
അദ്ദേഹം ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഉന്നയിച്ചു, അതിനുള്ള മറുപടി പറയൂ ശ്രീ ഒ അബ്ദുള്ള.
ഇസ്ലാം എന്തുകൊണ്ട് വിട്ടു എന്നുള്ളത് 4 പോയിന്റ് ഉള്ളൂ.
തീർച്ചയായും
അത് വേണമെങ്കിൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം.
അല്ല അല്ല അല്ല, ആരിഫ് ഹുസൈൻ അതിലേക്ക് വരാം. ഇത് മനഃപൂർവ്വം വഴിതിരിച്ച് വിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക.
എന്താണ് ചോദ്യം? അല്ല, ആ മറുപടി പിന്നെ എടുക്കണം, അത് എടുക്കണം.
അത് പറ്റില്ല, അത് പറ്റില്ല. യെസ്, മറുപടി ആരിഫ് ഹുസൈൻ്റെ ചോദ്യത്തിന് മറുപടി.
ഇല്ല, താങ്കൾ പറയും ചോദ്യം. ഇല്ല, താങ്കൾ പറയും.
ഹിജാബ് അപ്പിക്കുപ്പായമാണോ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചോദ്യം.
എന്താ അയാൾ ചോദിച്ചത്?
അതിന് മറുപടി.
അയാളെന്താ ചോദിച്ചത്? താങ്കൾ ചോദിച്ചത് ഞാൻ പറയാം.
അല്ല, അതല്ലേ ചോദിച്ചേ.
വിശുദ്ധ
ഞാൻ ആമുഖത്തിൽ തന്നെ ചോദിച്ചത്
ഖുർആൻ ഒന്നായിട്ട് പിന്നെ അപ്പിക്കുപ്പായാണോ? വിശുദ്ധ ഖുർആനിലെ വചനാണ് ഞാൻ അതിൻ്റെ ഇടയിൽ പറയരുത്.
മതപരമായ അനിവാര്യതയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
താങ്കളുടെ പറയാൻ സമ്മതിക്ക്. ആണ്, അനിവാര്യമാണ്. കുല്ലിൽ മോമിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ. വിശ്വാസികളായ സ്ത്രീകളോട് പറയൂ, അത് ന്യായമായ കാരണങ്ങളാൽ സാധാരണ ഒരു മനുഷ്യൻ വസ്ത്രം ധരിക്കുമ്പോൾ വെളിവാക്കേണ്ടതായ ഇല്ലാ മാ ളഹറ മിൻഹാ എന്നതിൻ്റെ അർത്ഥം പറയുന്നത്. മുഖവും ഈ തഫ്സീർ ഇതിൻ്റെ എന്താ പറയുക, തഫ്സീർ എന്ന വ്യാഖ്യാനം, ഈ വ്യാഖ്യാനത്തിൽ എന്ത് ഈ ഒച്ച വല്ലാതെ ബഹളമല്ലോ. ആ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട് മുഖവും മുൻകൈയും ഒഴികെ എന്ന് എല്ലാ പണ്ഡിതന്മാരും. അപ്പോൾ ഖുർആൻ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമാണ് മുഖവും മുൻകൈ ഒഴിച്ചുള്ള ഭാഗം സ്ത്രീകൾ ധരിക്കണം, അല്ല പിന്നെ മറക്കണമെന്ന്. ഇതല്ലേ ഞാൻ ഉദ്ധരിച്ചിട്ടുള്ളൂ. അതിനിടയിൽ നിങ്ങൾ താങ്കളും താങ്കളെ ഈ പൊട്ടനും കൂടി കൂട്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞാൽ എന്താ ചെയ്യാൻ കഴിയുക?
അങ്ങനെയൊന്നും പറയരുത്.
നിങ്ങൾ ഈ വിവരം കെട്ടവരെ നിങ്ങൾ കൊണ്ടു നടക്കരുത്.
പറഞ്ഞോട്ടെ, പാവല്ലേ.
നിങ്ങൾക്ക് ഇസ്ലാമിനെ ഒരു വിവരവുമില്ല. ഇസ്ലാം പഠിച്ചില്ല. ഇസ്ലാം പഠിച്ചിട്ട് ഓനെ ഇസ്ലാമിനെ പറ്റി അപ്പി എന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് പറഞ്ഞൂടെ? എന്ത് തോന്നിയാസാ പറഞ്ഞത്? ലോകത്തിൻ്റെ മതമാണ് ഇസ്ലാം. ലോകം നാളെ 2050 ആകുമ്പോഴേക്കും ഇവിടുത്തെ ഭൂരിഭാഗം ആളുകൾ മുസ്ലിങ്ങളാവും. അത്രയും മഹത്തായ ഒരു ആശയത്തെപ്പറ്റി അത് ഒരു പറഞ്ഞിട്ട് പിന്നെ ഓനെ ആ കക്ഷിനെ എന്താ പറയേണ്ടത്? നിങ്ങൾ ആദ്യം അയാളെ നിയന്ത്രിക്കുക, ഞാൻ മര്യാദയ്ക്ക് പറയും.